വെള്ളപ്പൊക്കത്തിൽ പുറത്തിറങ്ങാൻ കഴിയാതെ വീടുകളിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് ആഹാരവുമായി നടന്നെത്തുന്ന ഡെലിവറി ബോയ്. ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്ക് യുവാവിന് നിറയെ അഭിനന്ദന പ്രവാഹം.
C block. Beach വാങ്ങുക.
അഹമ്മദാബാദിൽ നിന്നാണ് ഈ ദൃശ്യം. കനത്ത മഴയിലുണ്ടായ വെള്ളക്കെട്ടിൽ അരപ്പൊക്കം വെള്ളത്തിലൂടെയാണ് ഡെലിവറി ബോയ് അത്രമേൽ കഷ്ടപ്പെട്ട് ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് ഭക്ഷണവുമായി എത്തിയത്. ഭക്ഷണത്തിനായി നിരവധി പേരാണ് കാത്തുനിന്നിരുന്നത്. വിങ്കുജ് ഷാ എന്നയാളാണ് പ്രതികൂല കാലാവസ്ഥയിൽ സാഹസികവും ആത്മാർത്ഥവുമായി ജോലി ചെയ്യുന്ന യുവാവിന്റെ ദൃശ്യം പുറത്തുവിട്ടത്. News desk, Malayalam television.
അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.